വിവരങ്ങളൊക്കെ നമ്മളോടൊപ്പം പങ്കുവയ്ക്കാറുണ്ട്. ഇന്നെത്തിയിരിക്കുന്ന ടീം നാടൻപാട്ട് മത്സരത്തിൻ്റെ കൺവീനർ ശ്രീ ഷാജി സാറും കോർഡിനേറ്റർ ജിജോ.
അതെ
അതെ, എന്തായി നാടൻപാട്ടിൻ്റെ രജിസ്ട്രേഷനൊക്കെ ഏകദേശം പൂർത്തിയായി എന്ന് വിശ്വസിക്കുന്നു?
അതെ, പൂർത്തിയായി.
പൂർത്തിയായി. എത്ര ടീമുകളാണ് നാടൻപാട്ടിൽ പങ്കെടുക്കുന്നത് ഇപ്പം നിലവിൽ?
നമ്മൾ ഏകദേശം ഇരുപത് ടീമംഗങ്ങളാണ് പങ്കെടുക്കുന്നത്.
ഇരുപത് കോളേജിനെ പ്രതിനിധീകരിച്ചുള്ള ഇരുപത് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പതിനഞ്ചാം തീയതി നമ്മുടെ പ്രധാന വേദിയിൽ എന്തായാലും ഈ മത്സരം നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ, അല്ലേ? അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എന്താണ്, ഇതിൻ്റെ മത്സരങ്ങൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പറയും.
ആക്ച്വലി നമ്മൾ ഈ പ്രോഗ്രാംസ് നമ്മൾ രണ്ട് ദിവസമായിട്ടാണ് നമ്മൾ നടത്തുന്നത് കോമ്പറ്റീഷൻ.
അത് ഇത്രയും ടീമുള്ളത് കൊണ്ട് തന്നെ
കാരണം ദുബൈ ഇത്രയും ടീം ഉള്ളതുകൊണ്ട് അപ്പം നമുക്ക് ഇരുപതോളം ടീമുകൾ രജിസ്ട്രേഷൻ നമ്മൾ ഏകദേശം നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ഒരു മിനിമം പത്ത് പേരെങ്കിലും മിക്കവാറും നമുക്ക് കിട്ടിയിട്ടുള്ള ഡേറ്റ വെച്ചിട്ട് പത്ത് ടീം, ഒരു ടീമിൽ പത്ത് പേരെങ്കിലും ഉണ്ട്.
പത്ത് പേരുണ്ടാവും.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് വലിയൊരു ക്രൗഡാണ് നമുക്ക് ഹാൻഡിൽ ചെയ്യേണ്ടത്.
മാത്രമല്ല നാടൻപാട്ടാകുമ്പോൾ അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റും കാര്യങ്ങളൊക്കെ
അതെ
ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട് ഉണ്ട് സമയമുണ്ട്.
ഉണ്ടാവുമല്ലോ, അത് സെറ്റിങ്സിനൊക്കെ ഉള്ള കുറേ സമയമെടുക്കും.
ആ നമ്മൾ ടൈം നമ്മൾ കൊടുത്തിട്ടുണ്ട് കറക്റ്റ് എട്ട് മിനിറ്റ് പ്രോഗ്രാംസിനും പിന്നെ മൂന്ന് മിനിറ്റ് നമ്മൾ സെറ്റിങ്സിനും സമയം.
എട്ട് മിനിറ്റ് ഡ്യൂറേഷനേ ഉള്ളൂ, പെർഫോമൻസിന് എട്ട് മിനിറ്റേ ഉള്ളൂ. ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു ടീം മാറി മറ്റൊരു ടീം സെറ്റ് ചെയ്ത് വരാനുള്ള സമയം കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ.
എട്ട് ആ ആ അത് നമ്മൾ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമുക്ക്, കാരണം ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ഒരുപാട് ടീം ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ട്, ഓക്കെ.
ഒരു ടീം പോയാൽ തന്നെ അടുത്ത ടീം വന്ന് ഫാസ്റ്റായിട്ട് എല്ലാം ചെയ്യുന്നത്.
വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്.
ആ കാരണം നമ്മൾ ഇത് നാടൻ പാട്ടെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ ഒരു കോമ്പറ്റീഷനാണ്, നമ്മളിതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ഒരു ത്രില്ലും അതിൻ്റെ ഒരു ആവേശവും എല്ലാവർക്കും ഉണ്ട്.
ഓക്കെ, അത് ഈ നേരത്തെ നമ്മളൊരു വട്ടം നടത്തിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമുക്ക്
കാരണം അറിയാൻ പറ്റും,
അതെ
ഇന്ന ഇന്ന രീതിയിൽ ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് സമയബന്ധിതമായി ചെയ്ത് തീർക്കാൻ പറ്റുമെന്നറിയാം.
ചെയ്യാൻ പറ്റും. ഉം. ഉം, ഉം.
പക്ഷേ നമ്മൾ എനിക്ക് തോന്നുന്നു ഞാനും ഇത് ഇതിനെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. നാടൻപാട്ട് മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഷോകളൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഒരു നാടൻപാട്ട് ടീം വന്നു കഴിഞ്ഞാൽ അവിടെ ഇൻസ്ട്രുമെൻറ്റ്സ് ചിലപ്പോൾ അവർക്ക് വിഷ്വൽ ഒക്കെ കാണുമായിരിക്കും ഒരു പക്ഷേ, അതിനൊക്കെ സമയം നമ്മൾ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും.
അതെ
ഇത് മത്സരമായതുകൊണ്ട് എത്രത്തോളം നന്നാക്കി ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഓരോ ടീമും ശ്രമിക്കുന്നത്.
അതെ
അപ്പോൾ അതിനുള്ള സമയം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ എട്ട് മിനിറ്റാണ് ഡ്യൂറേഷൻ, മൂന്ന് മിനിറ്റ് അവർക്ക് സെറ്റിങ്സിനുള്ള സമയം കൊടുക്കും. അപ്പോൾ പത്തോളം ടീമുകൾ ഇപ്പോൾ നിലവിൽ, ഇരുപത് ഇരുപത് ടീമുകൾ നിലവിൽ ഇപ്പോഴുണ്ട്.
അത് ഇരുപതോളം.
അപ്പോൾ ഈ ഇരുപത് ടീമിനെയും വെച്ചിട്ടായിരിക്കും നമ്മൾ എട്ടാം തീയതിയാണ് ആ മത്സരം നടക്കുന്നത്. എനിക്ക് തോന്നുന്നു മലയാളി മങ്ക പുരുഷകേസരിയുടെ ഗ്രൂമിങ് നടക്കുന്ന ആ
എട്ടാം തീയതി.
ഉം.
സമയം, അവർക്ക് ഫസ്റ്റ് റൗണ്ട് മത്സരം നടക്കുന്ന ആ ദിവസം തന്നെയാണ്.
ആ
അതെ തന്നെ, അത് തന്നെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഐറ്റമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ചെയ്യുന്നത്
അപ്പോൾ അതിൽ ചെയ്യുന്നത് നമ്മൾ അതിൽ ഫസ്റ്റും സെക്കൻഡും കിട്ടുന്ന ആൾക്കാരെ നമ്മൾ പതിനഞ്ചാം തീയതി ട്രേഡ് സെൻറ്ററിൽ വീണുവിലോട്ട് കൊണ്ടുവരുന്ന പ്രോഗ്രാം ചെയ്യിപ്പിക്കും ചെയ്യിപ്പിക്കും ചെയ്യണം.
നമ്മുടെ വെന്യൂവിലേക്ക് കൊണ്ടുവരും. നമ്മുടെ പൊന്നോണക്കാഴ്ച നടക്കുന്ന വേദിയിൽ അവിടെ അവർക്ക് പെർഫോം ചെയ്യാനുള്ള അവസരം കൊടുക്കും.
അതെ, ഉണ്ടാവും.
അപ്പോൾ ഈ നാടൻപാട്ട് മത്സരം എന്ന് പറയുമ്പോൾ അതിന് ജഡ്ജസിനെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ജഡ്ജ്മെൻറ്റ് കൃത്യമായിരിക്കണമല്ലോ. ഈ ഒരു പരാതിക്ക് പരിഭവത്തിന് ഇടവരാൻ പാടില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മളിതെല്ലാം ഒരു അസോസിയേഷനിലുള്ള ആളുകൾ തന്നെയാണ് ഈ പല മത്സരങ്ങളിലും പങ്കെടുക്കുന്നത്. അപ്പോൾ അത് കുറ്റമറ്റതായിരിക്കണം, ആർക്കും ഒരു പരാതിയും പരിഭവത്തിന് ഇടവരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്.
അപ്പം നിങ്ങളുടെ ഈ കമ്മിറ്റി ഈ നാടൻപാട്ട് മത്സരത്തിൽ എന്തെങ്കിലും പ്രത്യേകത അല്ലെങ്കിൽ പുതിയ നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തിൽ നമുക്കിപ്പോൾ പല ഐഡിയാസ് ഉണ്ടാവുമല്ലോ. ഇപ്പം നാടൻപാട്ട് മത്സരം ഈ രീതിയിൽ നടത്താം, അല്ലെങ്കിൽ ഈ രീതിയിൽ പാട്ടുകൾ ഇന്ന ആയിരിക്കണം എന്നുള്ള നിബന്ധനയോ നിർദ്ദേശമോ ഈ ടീമുകൾക്ക് കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, വ്യക്തമായി കൊടുത്തത്.
തീർച്ചയായിട്ടും.
നമ്മൾ നാടൻ വാദ്യോപകരണങ്ങൾ മാത്രമാണ് നാടൻ പാട്ടിന് ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഉപയോഗിക്കാൻ പാടുള്ളൂ.
പിന്നെ സിനിമയിലെ നാടൻ പാട്ടുകൾ പാടാൻ പാടില്ല പാടില്ല
വന്നിട്ടുണ്ട്, പാടില്ല. ആ, അതാണ് ഞാൻ എൻ്റെ എൻ്റെ സംശയങ്ങൾ അതൊക്കെയാണ്.
അതാണ്.
ആ,
പിന്നെ ഇലക്ട്രിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, കരോക്കെ അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല.
യൂസ് ചെയ്യാൻ പാടില്ല. ആ
ഇപ്പം നമുക്ക് ബാക്കിൽ വിഷ്വൽ ഇതുണ്ട്, എൽ ഇ ഡി പാനലുണ്ട്.
ആ
അവിടെ അവർക്ക് വേണമെങ്കിൽ അവരുടെ കലാരൂപമോ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ യെസ്, അതെ
ആ അതെ, ഇപ്പം തെയ്യത്തിനെ കുറിച്ചുള്ള പാട്ടാണ് പാടുന്നെങ്കിൽ തെയ്യത്തിൻ്റെ വിഷ്വൽസ് നമുക്ക് ഇടാൻ പറ്റും. ഓ മനസ്സിൽ പടയണിയാണെങ്കിൽ അങ്ങനെ. ആ അത് അതെ, അതിൻ്റെ അതിനനുസരിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട് നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ, ഒരു നെൽപ്പാടമാണെങ്കിൽ നെൽപ്പാടം, അത് അതിനുള്ള കൊടുക്കുക.
അത് മത്സരിക്കുന്ന ടീം തന്നെ ചെയ്യണ്ടേ?
അതെ,
അതെ, അത് നമ്മുടെ ഉത്തരവാദിത്തമല്ലല്ലോ.
അല്ല
ഓക്കെ, അപ്പോൾ ഇരുപതോളം ടീമുകൾ അവരെ ഈ നമ്മളിപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ നിർദ്ദേശ നിബന്ധനകൾ വെക്കുന്നുള്ളൂ. ഒരു ബൈലോ നമ്മൾ എന്തായാലും ഓരോ മത്സരത്തിനും ഓരോ ബൈലോ ഉണ്ടാവും.
ഉണ്ട്,
ആ ബൈലോ പ്രകാരമാണല്ലോ അവർ മത്സരിക്കാൻ വരുന്നത്.
അതെ
ഇപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട അത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് നാടൻ പാട്ടുകൾ നമുക്ക് എണ്ണിയാലൊടുങ്ങില്ല. കാരണം എന്ന് വെച്ചാൽ പരമ്പരാഗതമായി കിട്ടിയ പാട്ടുകളുണ്ട്, വാമൊഴിയായിട്ടും വരമൊഴിയായിട്ട് കിട്ടിയ പാട്ടുകളുണ്ട്, സിനിമയിൽ പാട്ടുകൾ വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ നിങ്ങളെടുത്ത ആ ആ ഒരു തീരുമാനത്തെ ഏറ്റവും അഭിനന്ദിക്കേണ്ട ഒന്നാണ്. ഇപ്പം ഹിറ്റായ പാട്ടുകൾ കേൾക്കുമ്പോഴാണല്ലോ, ഇപ്പോൾ സിനിമയിൽ വന്ന മണിച്ചേട്ടൻ പാടിയ പാട്ടുകളോ അങ്ങനെയുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ
പക്ഷേ ട്രഡീഷണലായ സോങ്ങുകൾ മാത്രം ഉൾപ്പെടുത്തിയാൽ മതി എന്ന് നിങ്ങളെടുത്ത തീരുമാനം അത് ഒരു പരിധി വരെ നാടൻ പാട്ടെന്ന് പറഞ്ഞ കലാരൂപത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ കലാരൂപത്തിന് കൊടുക്കുന്ന വാല്യൂ തന്നെയാണ് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ കമ്മിറ്റിയിൽ എത്ര ആളുകളാണ് നിലവിൽ? ഇപ്പോൾ നാടൻപാട്ട് മത്സരത്തിൻ്റെ കമ്മിറ്റി ഉണ്ടല്ലോ, അതിൽ എത്ര അംഗങ്ങളാണുള്ളത്?
ഞങ്ങൾ പത്ത് എന്താ ഞങ്ങൾ കൺവീനറും കോർഡിനേറ്ററും ഒഴിച്ച് നമുക്ക് നമ്മളെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് പത്ത് പേരെ നമ്മൾ പല ജോയിൻറ്റ് കൺവീനേഴ്സ് ഇട്ടുണ്ട്.
ജോയിൻറ്റ് കൺവീനർമാരും കോർഡിനേറ്റർ ജോയിൻറ്റ് കോർഡിനേറ്റർമാരൊക്കെ ഉണ്ട്.
എന്നിട്ട് ഈ അത് മാത്രമല്ല, നമ്മുടെ ഈ പ്രോഗ്രാം ഇങ്ങനെ ഒരു നാടൻപാട്ട് മത്സരം നമുക്ക് എന്ന് മനസ്സിൽ പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ, കാരണം ആദ്യത്തെ ഐറ്റം ആയതുകൊണ്ട് നമ്മൾ വളരെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും അതുപോലെ തന്നെ നമ്മുടെ പി എസ് ടി, AKCAF അസോസിയേഷൻ്റെ പി എസ് ടിയും വളരെ വിശദമായിട്ട് ഓരോ റൂൾസും റെഗുലേഷൻസും അവർ ശക്തമായി രീതിയിൽ തന്നെ എഴുതി കറക്റ്റ് ഉണ്ടാക്കിയിട്ടാണ് അത് നമുക്ക് രജിസ്ട്രേഷൻ സമയത്ത് തന്നെ ഈ ഇരുപത് ടീമും രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് അവർ റൂൾസ് അവർക്ക് കിട്ടും.
അതെ,
അപ്പോൾ ആ റൂൾസ് എല്ലാം അവർ ഫോളോ അപ്പ് ചെയ്യണം. അത് കംപ്ലീറ്റ് ഞങ്ങൾ ഞങ്ങൾ ഈ ഓരോ ടീമിനെയും നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരാളിന് രണ്ട് കോളേജ് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരെ ഈ റൂൾസ് കംപ്ലീറ്റ് എഗെയിൻ നമ്മൾ വീണ്ടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, അവരുടെ ഈ ഡേറ്റാസ് കംപ്ലീറ്റ് നമ്മൾ വാങ്ങുന്നുണ്ട്. അവരുടെ ഡേറ്റാസ് എല്ലാം വെരിഫൈ ചെയ്ത് അവരെ നമ്മൾ എന്നിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് വീണ്ടും ഇതുപോലെ പലർക്കും ഡൗട്ട് വരും. കാരണം അവരും ആദ്യമേ
അതെ, തീർച്ചയായിട്ടും പല സംശയങ്ങളുണ്ട്. കാര്യം ഈ നാടൻ പാട്ട് മത്സരം പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് നടത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, സിനിമയിലെ പാട്ടുകൾ പാടാൻ പറ്റില്ല, ഈ പിന്നെ ഈ നാടൻ സംഗീത ഉപകരണങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ.
അതെ
അതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. AKCAF ഒരു പരിപാടി ചെയ്യുമ്പോൾ അതിനൊരു വ്യത്യസ്തത ഉണ്ടായിരിക്കണം, അതിനൊരു പുതുമ ഉണ്ടായിരിക്കണം.
AKCAF ചെയ്യുന്ന പരിപാടികൾ കണ്ട് അതേ പരിപാടികൾ അനുകരിക്കുന്ന മറ്റ് സംഘടനകളും ഇപ്പോൾ നിലവിൽ ഉണ്ട്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു തെളിവാണ് മാതൃവന്ദനം പോലുള്ളൊരു പരിപാടി. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റർ കണ്ടായിരുന്നു, നിങ്ങളുടെ അമ്മമാരെ നാട്ടിൽ നിന്നും ദുബായിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഞങ്ങളെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അപ്പം അത് മാതൃവന്ദനം എന്ന് പറഞ്ഞ പരിപാടിയെ കോപ്പി ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്തത്. കാരണം ഈ മാതൃവന്ദനവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. മന്നത്ത് ഗ്രൂപ്പ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനിയുടെ കീഴിലുള്ളതാണ് ഈ നമ്മളിപ്പോൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന Mic Media, Dilse F M, True, അതുപോലെ തന്നെ മൈക്ക് ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും റേഡിയോയും ഒക്കെ. അപ്പോൾ മന്നത്ത് ഗ്രൂപ്പ് അക്കാഫുമായി ചേർന്ന് നാട്ടിൽ നിന്ന് ഇരുപത്തിയാറ് അമ്മമാരെ ദുബായിലേക്ക് കൊണ്ടുവരുന്നു, അവരെ ആദരിക്കുന്നു. ആദരിക്കുക മാത്രമല്ല, ദുബായിയുടെ ഭംഗി അല്ലെങ്കിൽ ദുബായിയുടെ സൗന്ദര്യം എന്താണ്, ദുബായ് എന്താണ്, UAE എന്ന് അവരെ കൃത്യമായി കാണിച്ചു കൊടുക്കാനും പറ്റുന്ന ഒരു അവസ്ഥ നമ്മുടെ കമ്പനിയും കൂടെ ചേർന്ന് അക്കാഫിനൊപ്പം നിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ പരിപാടിയിൽ ഞങ്ങളൊരു ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്നിവിടെ ലൈവിൽ വരുന്നത്, നമ്മൾ ഈ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയും ചെയ്യുന്നത്. അപ്പോൾ സിനിമ ഈ നാടൻപാട്ട് മത്സരത്തിൽ ഇരുപത് പേര് ഇരുപത് ടീമുകളുണ്ട്. പരമാവധി പത്ത് പേരാണ് ഒരു ടീമിൽ ഉണ്ടാ അങ്ങനെ ഉണ്ടോ?
അല്ല, പന്ത്രണ്ട് പേരാണ്,
പന്ത്രണ്ട് പേര്
പന്ത്രണ്ട് പേർക്ക് വരെ പന്ത്രണ്ട് പേർക്ക് വരെ ഈ മത്സരത്തിൽ പങ്കെടുക്കാം
പന്ത്രണ്ട് പേരാണ്.
പങ്കെടുക്കാം.
എന്നുള്ളതാണ്. അതിൽ വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാവും, പാടുന്ന ആളുകളുണ്ടാവും, ചിലപ്പോൾ കൂടെ പാടുന്ന കോറസ് പാടുന്ന ആളുകളൊക്കെ ഉണ്ടാവും.
അതെ അതെ
അപ്പോൾ നമുക്ക് സമയം ഈ പതിനഞ്ചാം തീയതി മത്സരം നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് നടത്തി തീർക്കാൻ പറ്റില്ല.
അതെ അതെ.
അതെ.
അതുകൊണ്ടാണ് എട്ടാം തീയതി നമ്മളൊരു മത്സരം.
കാരണം ഈ നാടൻ പാട്ടിൻ്റെ അതേ ഒരു ആവേശം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എട്ടാം തീയതി വെച്ചത്. കാരണം നാടൻ പാട്ടിന് ആ ഒരു ടൈം ബാരിയർ ഉണ്ടാവരുതെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ടൈം കൊടുത്തിട്ട് തന്നെ പ്രോഗ്രാം വെക്കുന്നത്.
ശരി,
അപ്പോൾ അന്ന് അവർക്ക് ശരിക്കും ഒരു നമ്മുടെ അക്കാഫിൻ്റെ ഓണം എട്ടാം തീയതി തുടങ്ങുകയാണ്.
അവിടെ അവിടെ തുടങ്ങുകയാണ് തുടങ്ങുകയാണ്.
അതെ.
അപ്പോൾ എട്ടാം തീയതി നാടൻപാട്ടിൻ്റെ ആവേശത്തിൽ ആറാടിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്.
മറ്റ് രണ്ട് മത്സരങ്ങൾ പ്രൈമറി റൗണ്ടാണെങ്കിൽ ഇത് അവിടെയാണ് ഫൈനൽ.
അതെ, ഫൈനൽ റൗണ്ടാണ്, ഫൈനൽ റൗണ്ട്.
അത് ഫൈനലാണ്.
അപ്പോൾ അതിൻ്റെ ആവേശം എന്തായാലും ഉണ്ടാവും.
ആണ്ട് എല്ലാ കോളേജും തീർച്ച വാശിയിലാണ്.
പ്രത്യേകിച്ച് നാ നാടൻപാട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, നമ്മൾ കേട്ട പാട്ടുകളുണ്ട്, നമ്മൾ കണ്ടറിഞ്ഞ പാട്ടുകളുണ്ട്.
അതെ
നമ്മുടെ ഈ പഴയ കാലത്തെ ആളുകൾ എഴുതിപ്പോലും വെച്ചിട്ട് ഉണ്ടാവില്ല ആ പാട്ടുകളൊക്കെ. അതൊക്കെ കേട്ട് പഠിച്ചു വരുന്ന ഇപ്പോഴത്തെ ഒരു തലമുറ തലമുറ മാറ്റത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ന്യൂ ജനറേഷൻ എന്നും ഓൾഡ് ജനറേഷൻ എന്നുള്ള വ്യത്യാസമല്ല. അത് കാണാൻ പറ്റുന്ന ഒരേ ഒരു സംഘടന അക്കാഫാണ്. ഇവിടെ പുതിയ തലമുറയെന്നോ പഴയ തലമുറയെന്നോ വ്യത്യാസമില്ല. ഇപ്പം തന്നെ ഒരു കമ്മിറ്റിയിൽ രണ്ട് മെമ്പേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്, എൻ്റെ മുന്നിലിരിക്കുന്നത്. ഞാൻ എല്ലാ എല്ലാ ലൈവിലും പറയുന്ന കാര്യം ഇതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ആളുകൾക്ക് പോലും നേതൃനിരയിലേക്ക് വരാനുള്ള അവസരം ഒരുക്കി കൊടുത്ത് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ AKCAF കാണിക്കുന്ന ധൈര്യം എന്നേ എനിക്കതിനെ പറയാൻ പറ്റുള്ളൂ. പോൾ സാർ അടക്കമുള്ള ആളുകൾ, അല്ലെങ്കിൽ നൗഷാദ് സാർ അടക്കമുള്ള ആളുകൾ, ദീപു സാർ അടക്കമുള്ള ആളുകൾ നിങ്ങൾക്ക് തരുന്നൊരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നിങ്ങളിലുള്ള വിശ്വാസമാണ് നിങ്ങളത് ഭംഗിയായി ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയാണോ?
അതെ, അങ്ങനെയാണ്.
അങ്ങനെയാണ്. അക്കാഫിലേക്ക് വന്നതിന് ശേഷമുള്ള താങ്കളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സംഘടനാ നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് താങ്കൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടോ?
ഞാൻ മരിയൻ കോളേജ് കുട്ടിക്കാനം എന്ന കോളേജിനാണ് അക്കാഫിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
അതെ,
ആ കോളേജിൻ്റെ സെക്രട്ടറിയാണ്. ഇവിടുത്തെ അലുമിനി. ഞങ്ങൾ ഏകദേശം ഒരു അഞ്ഞൂറ് മെമ്പേഴ്സുള്ളൊരു സംഘടനയാണ് Marian alumni.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് ബേസ് ചെയ്താണ് നമ്മൾ അക്കാഫിൽ രജിസ്റ്റർ ചെയ്യുകയും അക്കാഫിൻ്റെ വോളണ്ടറി ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാൻ തുടങ്ങിയതോടാണ് ഞാൻ കൂടുതലായിട്ട് അക്കാഫായിട്ട് പല ആ ഈ പറയുന്ന ഇഫ്താർ ഇഫ്താർ അതുപോലെ നമ്മുടെ ഫ്ലഡിൻ്റെ സമയത്ത് റിലീഫ്, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലെല്ലാം പിന്നെ ബ്ലഡ് ഡൊണേഷനിലെല്ലാം ആക്ടിവിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
അടുക്കാൻ തുടങ്ങിയത് ബ്ലഡ് ഡൊണേഷൻ ഫ്ലഡിൻ്റെ സമയത്തുണ്ടായ സമയത്ത്
അങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ട് അക്കാഫിൻ്റെ നേതൃത്വ നിരയിലേക്ക് വരാനുള്ള താല്പര്യം തോന്നിയതും അങ്ങനെ ഒരു അവസരം കിട്ടുകയും ചെയ്തത്.
ആ അവസരം കൃത്യമായിട്ട് വിനിയോഗിക്കുക, അത് ഭംഗിയായി നടത്താൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുള്ള ആളാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം.
അതെ, വലിയ റെസ്പോൺസിബിലിറ്റിയാണ്, നന്നായിട്ട് ചെയ്യുന്നു.
അത് തീർച്ചയായിട്ടും ഇത് നമ്മൾ ചെറിയ കളിയല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
കാര്യം ഈ പരിപാടിക്ക് സെപ്റ്റംബർ പതിനഞ്ചിനാണ് പരിപാടിയെങ്കിലും കഴിഞ്ഞ ഒരു രണ്ട് മാസത്തോളമായി നിങ്ങൾ ഇതിൻ്റെ പിറകിലാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. കാര്യം ഇവിടെ നമ്മുടെ മാതൃമന്ദിരവുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിങ്ങിന് പോൾ സാർ അടക്കമുള്ള ആളുകളോട് മീറ്റിങ്ങിന് വരുമ്പോൾ നമ്മൾ ഉണ്ണി സാറുമായിട്ട് സംസാരിക്കുന്ന നമ്മൾ കേൾക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിൽ നമ്മളും പങ്കാളികളാണ്. ഈ നടക്കുന്ന ആക്ടിവിറ്റീസ് ഒന്നും രണ്ടും അല്ല, അഞ്ഞൂറിലധികം കമ്മിറ്റി മെമ്പേഴ്സാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് ചെറിയ കാര്യമല്ല.
അതെ
ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് വർക്ക് ചെയ്യാൻ കാണിക്കുന്ന മനസ്സ്, അത് തന്നെയാണല്ലേ സാർ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ സാറിനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയ ആളുകൾക്കറിയാം. സാർ എത്ര വർഷമായി അക്കാഫിൽ മെമ്പറായിട്ട്?
ഞാനൊരു പതിനഞ്ച് വർഷത്തോളമായി.
പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് സാറിന്.
അതെ.
മാത്രമല്ല, നമ്മൾ തുടങ്ങിയ സമയത്ത് അക്കാഫിൽ നമ്മൾ ചേരുമ്പോൾ നമുക്ക് ഒരു പല ഇവിടെ പല അസോസിയേഷനും ഉണ്ടെങ്കിലും നമ്മൾ അക്കാഫ് അസോസിയേഷൻ എന്നുള്ളതിൽ വരുമ്പോഴത്തേക്കും നമുക്കതൊരു വികാരമാണ്. നമുക്കത് ഞാൻ പല മീറ്റിങ്ങിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അക്കാഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് വികാരമാണ്.
അതെ അതെ
അവിടെ നമുക്ക് വലിപ്പച്ചെറുപ്പമില്ല. നമ്മൾ പോളേട്ടൻ നമ്മുടെ കാരണവരായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദീപു, നൗഷാദ്, പിന്നെ മച്ചിങ്ങൽ രാധാകൃഷ്ണൻ, ഇവരൊക്കെ നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളൊരു കുടുംബം കുടുംബം ഒരുമിച്ച് ചേർന്ന അങ്ങനെ ഒരു ഇമ്പം നമുക്ക് പ്രത്യേകിച്ചുണ്ട് ഈ അക്കാഫ് അസോസിയേഷനിൽ വരുമ്പം നമ്മൾ.
അതെ.
കാരണം പോളേട്ടൻ കഴിഞ്ഞ നമ്മൾ പുനർജനി എന്നുള്ള പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു പ്രളയ സമയത്ത്.
ആ
ആ സമയത്ത് ഞങ്ങൾ ഒന്നര മാസത്തോളം പോളേട്ടൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ റിഹേഴ്സലും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ഓ
അപ്പോൾ ആ പോളേട്ടൻ്റെ വൈഫ് ഷീല ചേച്ചി നമുക്ക് വരികയും ഫുഡ് തരികയും അങ്ങനെ നമ്മളൊരു കുടുംബം ആയിട്ടാണ് നമ്മൾ ഇരുപത്തഞ്ച് മുപ്പതോളം പേര് നമ്മൾ വൈകുന്നേരം എട്ട് ഒൻപത് മണി ജോലിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്നിട്ട് രാത്രി ഒരു മണി വരെ നമ്മളവിടെ റിഹേഴ്സൽ ചെയ്യുന്നു. അത്രയും ഒരു നമുക്ക് സ്വാതന്ത്ര്യവും നമുക്കൊരു സ്നേഹവും ഇവർ ഈ ടീമുകളെല്ലാം തരുന്നുണ്ട്.
അത് തന്നെയാണ് സാർ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ. നമുക്ക് എന്തുകൊണ്ടൊരു സംഘടനയിൽ നമുക്ക് തുടർന്ന് പ്രവർത്തിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഒരു സംഘടനയുമായി തുടർന്ന് പോകാൻ, അല്ലെങ്കിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ, അതിൻ്റെ ഒരു ഭാഗമാകാൻ നമ്മൾ ശ്രമിക്കുന്നത് എപ്പോഴാണ്? നമുക്ക് ആ സംഘടന നമുക്ക് ഇങ്ങോട്ട് തരുന്ന ആ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു ധൈര്യം, അല്ലെങ്കിൽ അവർ അവരൊപ്പം നമ്മളെ കൂട്ടിയെന്നൊരു തോന്നലുണ്ടാകുമ്പോഴാണ് നമുക്ക് തിരിച്ച് ആ സംഘടനയോടോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തോടോ ആ സുഹൃത്തുക്കളോട് പോലും നമുക്ക് അങ്ങനെ ആത്മാർത്ഥമായിട്ട് നിൽക്കാൻ സാധിക്കുന്നത്. അത് നിങ്ങളിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാറ് ഏത് കോളേജിനെയാണ് പ്രതിനിധീകരിക്കുന്നത്?
ഞാൻ തിരു Thiruvananthapuram M G college, നമ്മുടെ ലാലേട്ടനും അതുപോലെ തന്നെ ജഗദീഷ് പഠിപ്പിച്ച കോളേജ്, പിന്നെ സന്തോഷ്, സിനിമാ നടൻ സന്തോഷ്, എൻ്റെ സീനിയറായിരുന്നു സന്തോഷ്.
M G college, ലാലേട്ടൻ പഠിച്ച കോളേജ്. അതെ, ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ പഠിച്ച കോളേജാണ്.
സന്തോഷ് അതെ. ഒരു
അങ്ങനെ ഞങ്ങളുടെ കോളേജിൽ ഒരാളുണ്ട്, ആസിഫ് അലി.
ആസിഫ് അലി ആസിഫ് അലി പഠിച്ച കോളേജാണ് നിങ്ങളുടെ കോളേജ്. എന്തായാലും ഈ പറയുന്ന പോലെ ഒരുപാട് പ്രഗത്ഭർ പഠിച്ച എം ജി കോളേജ് പഠിച്ച ആള്, മനോഹരമായ കുട്ടിക്കാനത്ത് പഠിച്ച ആള്, നിങ്ങളെല്ലാം കൂടെ ചേർന്നൊരു കൂട്ടായൊരു പ്രവർത്തനം, അത് അക്കാവിനൊപ്പം നിങ്ങൾ ചേർന്ന് നടക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് കൈപിടിച്ച് കൊണ്ടുപോകുന്നു. ഈ വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിന് നടക്കുന്ന ഈ വലിയ പരിപാടിയിൽ ഒരു പ്രധാന ഭാഗമാണ് നിങ്ങൾ. എട്ടാം തീയതിയാണ് നാടൻപാട്ട് മത്സരം നടക്കുന്നത്. ഈ വെന്യൂ എവിടെയാണ് ഈ നമ്മുടെ നാടൻപാട്ട് മത്സരം നടക്കുന്ന വെന്യൂ?
Indian academy S S.
Indian അക്കാഡമിയിലാണ്, കിസൈസിലാണ്. അപ്പോൾ കിസൈസിലെ ഇന്ത്യൻ അക്കാഡമിയിൽ എട്ടാം തീയതിയാണ് നാടൻപാട്ട് മത്സരം നടക്കുന്നത്. നാടൻപാട്ട് പ്രേമികൾ ഒരുപാടുണ്ടെന്നറിയാം പ്രവാസ ലോകത്ത്. നിങ്ങൾക്ക് ഈ നാടൻപാട്ട് മത്സരം കാണാനുള്ള അവസരം അവരൊരുക്കിയിട്ടുണ്ട്. എന്തായാലും നാടൻപാട്ട് കേട്ട് കഴിഞ്ഞാൽ തുള്ളിപ്പോകുന്ന മലയാളികൾ തന്നെയാണ്. അത്തരത്തിലുള്ള എനർജറ്റിക് ആയിട്ടുള്ള സോങ്ങുകൾ തന്നെയായിരിക്കും നാടൻപാട്ടിലുണ്ടാവുക. അപ്പോൾ നാടൻപാട്ട് മത്സരത്തിൻ്റെ കമ്മിറ്റിയെ നിയന്ത്രിക്കുന്ന നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അക്കാഫിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ഈ ലൈവിൽ വന്ന് പങ്കുചേർന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ മറക്കണ്ട, സെപ്റ്റംബർ പതിനഞ്ചിന് വേൾഡ് ട്രേഡ് സെൻറ്ററിലാണ് പൊന്നോണക്കാഴ്ചയും മാതൃവന്ദനവും നടക്കുന്നത് അക്കാഫിൻ്റെ നേതൃത്വത്തിൽ. നിങ്ങളെല്ലാവരും ഉണ്ടാകണം. ഇതുപോലുള്ള കമ്മിറ്റികൾ വിശദമായ വിഷയങ്ങൾ സംസാരിക്കാൻ, അവരുടെ വിശേഷങ്ങൾ നമ്മളുമായി സംസാരിക്കാൻ വേണ്ടി ഇതുപോലെ വീണ്ടും ലൈവിലെത്തും. അടുത്ത കമ്മിറ്റി അതിഥികളുമായി കാണും വരെ ബൈ.